ചേട്ടാ, തിരുവനന്തപുരം പേരൂർക്കടയിൽ മോഷണക്കുറ്റം ആരോപിച്ച് ബിന്ദു എന്ന ഒരു യുവതിയെ പോലീസ് സ്റ്റേഷനിൽ അകാരണമായി 20 മണിക്കൂറോളം നിർത്തി ചോദ്യം ചെയ്തു. അങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. അത് പിന്നീട് ആ ഒരു ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ഒരു സ്ത്രീയെ ഇത്തരത്തിൽ ഒരു വ്യാജ മോഷണക്കുറ്റം ആരോപിച്ച് ആ സ്റ്റേഷനിൽ അത്രത്തോളം മണിക്കൂറുകൾ ഇരുത്തി ചോദ്യം ചെയ്തതിനെതിരെ വലിയ രീതിയിലുള്ള ജനരോഷമൊക്കെ ഉയർന്ന കേസാണ്. ഇപ്പോൾ ആ കേസിൽ ഈ ബിന്ദു ഈ തന്നെ മോഷണക്കേസിൽ കുടുക്കിയ, വ്യാജ മോഷണക്കേസിൽ കുടുക്കിയ സ്ത്രീക്കെതിരെയും പോലീസുകാർക്കെതിരെയും പരാതി നൽകിയിരിക്കുന്നു. എന്തൊക്കെയാണ്?
അപ്പോൾ ഈ നെടുമങ്ങാട് SC/ST കമ്മീഷനിൽ ഇവരൊരു പരാതി നൽകിയിരുന്നു. ഇതൊരു വ്യാജ മോഷണ കേസിൽ തന്നെ കുടുക്കിയെന്നും ഏപ്രിൽ 23-ന് കവടിയാറ് നിന്നും തന്നെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചെന്നും അവിടെ എത്തിയ തന്നെ ഏപ്രിൽ 24 ഉച്ചയ്ക്ക് 12 മണിക്കാണ് വിട്ടതെന്നുമാണ് അവരുടെ പരാതി. ഈ ഇത്രയും മണിക്കൂറിനിടെ, 20 മണിക്കൂറിനിടെ തന്നെ അസഭ്യം പറയുകയും ജാതീയമായി അധിക്ഷേപിക്കുകയും വെള്ളം കുടിക്കാൻ ചോദിച്ചപ്പോൾ ബാത്റൂമിൽ നിന്ന് എടുത്ത് കുടിക്കാൻ പറയുകയും ഒക്കെ ചെയ്തു. തന്നെ തൻ്റെ വീട്ടിലേക്ക് തെളിവെടുപ്പെന്ന രീതിയിൽ കൊണ്ടുപോയ വാഹനത്തിലിട്ട് മർദ്ദിച്ചു, അസഭ്യം പറഞ്ഞു. ഇതൊക്കെയാണ് അവർ കൊടുത്തിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരുന്നത്. ഈ പരാതി സംബന്ധിച്ച് നേരത്തെ തന്നെ പോലീസിലെ റിപ്പോർട്ടുണ്ട്. സ്റ്റുവർട്ട് കീലർ, അദ്ദേഹം ACP ആണ് കന്റോൺമെൻറ്റ്. അദ്ദേഹം ഇത് സംബന്ധിച്ചൊരു റിപ്പോർട്ട് അവിടുത്തെ കമ്മീഷണറായിട്ടുള്ള തോംസൺ ജോസിന് നേരത്തെ സമർപ്പിച്ചിട്ടുള്ളതാണ്. ആ റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ ഇതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ, ബിന്ദു പറയുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും പരാതിക്കാരിക്കെതിരെയും കേസെടുക്കാനുള്ള നിർദ്ദേശം നെടുമങ്ങാട് SC/ST commission നിർദ്ദേശം നൽകി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ കഴിഞ്ഞ ദിവസം പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെത്തി അവിടുത്തെ SHOയ്ക്ക് ഇത് സംബന്ധിച്ചൊരു പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു SI അടക്കം 2 പോലീസുകാർക്കെതിരെ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിലെ പ്രതികളെന്ന് പറയുന്നത് ഒന്നാം പ്രതി SI Prasad, രണ്ടാം പ്രതി ASI Prasannan. രണ്ടുപേര് സസ്പെൻഷനിലാണ്. ഈ ബിന്ദുവിനെ വ്യാജ കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്തതിന് രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ. അതുപോലെ നാലാം പ്രതി ഓമന ഡാനിയൽ. ഓമന ഡാനിയൽ എന്ന് പറയുന്നത് ഈ കേസിലെ പരാതിക്കാരി. മൂന്നാമത് ഓമന ഡാനിയൽ, നാലാമത് നിഷ. നിഷ എന്ന് പറയുന്നത് ഈ ഓമന ഡാനിയലിൻ്റെ മകൾ നിഷ. വീട്ടിൽ ജോലിക്ക് വന്ന തന്നെ അസഭ്യം പറയുകയും മോഷണക്കേസിൽ പ്രതിയാക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്തു എന്നുള്ളതാണ് ബിന്ദുവിന് നിഷയ്ക്കെതിരെയുള്ള പരാതി. ഇത്രയും പേർക്കെതിരെ ഒരു വ്യാജ മോഷണ കേസിൽ, ഒരു സ്ത്രീയുടെ കേസിൽ അതേ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ കേസെടുക്കുന്ന വിചിത്രമായൊരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഇത്രയും പേർക്കെതിരെയും കേസെടുത്തിരിക്കുന്നത്. പട്ടികജാതി പട്ടിക വർഗ സംരക്ഷണ നിയമപ്രകാരമുള്ള കേസാണ്, ജാമ്യമില്ലാ വകുപ്പാണ് ഇത്രയും പേർക്കെതിരെയും എടുത്തിരിക്കുന്നത്. സ്റ്റേഷൻ ജാമ്യം ഇവർക്കാർക്കും നൽകാൻ പറ്റില്ല.
കിട്ടില്ല,
ഇവർക്ക് കോടതിയിൽ പോയി ഒന്നുകിൽ മുൻകൂർ ജാമ്യം എടുക്കണം, അല്ലെങ്കിൽ കോടതിയിൽ ഹാജരായി ജാമ്യം ഇവർക്ക് എടുക്കേണ്ടി വരും.
അപ്പോൾ വളരെ കടുത്ത വകുപ്പുകൾ പ്രകാരമാണ് ഇത്രയും പേർക്കുമെതിരെ പോലീസിൻ്റെ കേസ് ഇക്കാര്യത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത് ഏപ്രിൽ 15-ാം തീയതി മുതലാണ്. നെടുമങ്ങാടിന് സമീപം താമസിക്കുന്ന ബിന്ദു എന്ന് പറയുന്ന സ്ത്രീ, അവർക്ക് രണ്ട് പെൺമക്കളാണ്. ഇവർ ഈ തിരുവനന്തപുരം നഗരത്തിലെ പേരൂർക്കട മുതലുള്ള പ്രദേശങ്ങളിലെ വീടുകളിൽ ജോലിക്ക് പോകും. ആഴ്ചയിൽ ഓരോ ദിവസങ്ങളിൽ ഓരോ വീടുകളിലാണ് ഇവർ ജോലിക്ക് പോകുന്നത്. ആ ജോലിക്ക് പോയി ഇവരുടെ ശമ്പളം എന്ന് പറയുന്നത് 500 രൂപയാണ്. 500 രൂപയ്ക്കൊന്നും ഇപ്പോൾ അങ്ങനെ ആരും രാവിലെ 8 മണി മുതൽ വൈകിട്ട് 5 മണി വരെ വന്ന് നിൽക്കാറില്ല. തിരുവനന്തപുരത്ത് ജോലിക്ക് വരുന്നവരൊന്നും അങ്ങനെയല്ല. അപ്പോൾ ഉള്ളതിൽ പൈസ കുറവ് മേടിക്കുന്നത് ഇവരാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടുതൽ സ്ഥലങ്ങളിൽ ജോലിയുണ്ട്. ഇപ്പോൾ കവടിയാർ മേഖലയിലാണെങ്കിലും അതുപോലെ പേരൂർക്കട, അമ്പലത്തുമുക്ക്, അങ്ങനെ കുറേ സ്ഥലങ്ങളിൽ ഇവർക്ക് ജോലിയുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇവർ വീടുകളിൽ ജോലിക്ക് വരും. ഏപ്രിൽ 15-ാം തീയതി മുതൽ ഇവർ ജോലിക്ക് വന്നത് ഈ ഓമന ഡാനിയൽ എന്ന് പറയുന്ന പേരൂർക്കടയ്ക്ക് അടുത്ത് താമസിക്കുന്ന സ്ത്രീയുടെ വീട്ടിലാണ്. അവരുടെ മകളാണ് നിഷ. അപ്പോൾ ഇവർ 3 ദിവസം അവിടെ ജോലി ചെയ്തു. ഓരോ ദിവസവും 500 രൂപ വെച്ചായിരുന്നു ശമ്പളം. 18-ാം തീയതി അവർ ആ വീട്ടിൽ നിന്നും പോയി. അന്നേ ദിവസം ഈ ബിന്ദു അവരുടെ പക്കൽ നിന്നും ശമ്പളം വാങ്ങിയിട്ടില്ല. അതിൻ്റെ കാരണമായി ബിന്ദു പറയുന്നത്, വന്ന ദിവസം മുതൽ ഒരടിമയെ പോലാണ് ഇവർ കാണുന്നത്. വീട് മുഴുവൻ, അതായത് വീട്ടിലുള്ള മുഴുവൻ കാര്യങ്ങളും വൃത്തിയാക്കുക എന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളൊരു വീടൊക്കെ ഡീപ് ക്ലീൻ ചെയ്യാൻ വിളിച്ചാലുള്ള അവസ്ഥ ഭീകരമായിരിക്കും. നല്ല തുക അവർക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ ഒരു സ്ത്രീയെ കൊണ്ട് ഒരു വീട്, ഒരു കെട്ടിടം മുഴുവൻ വൃത്തിയാക്കിക്കുക, തറ തുടപ്പിക്കുക, വരുന്ന ആളെ കൊണ്ട് മാക്സിമം ജോലി ചെയ്യിക്കാൻ ഈ അമ്മയും മകളും ശ്രമിച്ചു. അങ്ങനെ മൂന്നാമത്തെ ദിവസമായപ്പോൾ നടുവൊടിയുന്ന പരുവമായപ്പോഴാണ് ജോലി നിർത്തിയത് എന്നാണ് ബിന്ദു പറയുന്നത്. അങ്ങനെ 18-ാം തീയതി ബിന്ദു അവിടുന്ന് പോകുന്നു. തുടർന്ന് പിറ്റേ ദിവസവും 19-നും 20-നും 21-നുമൊക്കെ തന്നെ ബിന്ദുവിനെ ഇവർ ഫോണിൽ വിളിച്ചിട്ടുണ്ട്. ഇതാണ് ഈ പരാതി തട്ടിപ്പാണെന്ന് പറയാനുള്ള കാരണം. 20, 21, 22, 21, 22 തീയതികളിൽ ഈ അമ്മയും മകളും മാറി മാറി ബിന്ദുവിൻ്റെ ഫോണിലേക്ക് വിളിച്ചിരിക്കുന്നു. ഇത് പോലീസ് കോൾ ഡീറ്റെയിൽസ് എടുത്തപ്പോൾ വ്യക്തമായ കാര്യമാണ്. 22-ാം തീയതി വരെയും ബിന്ദു ഫോൺ എടുക്കാതായതോടുകൂടി 23-ാം തീയതി രാവിലെ പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെത്തുന്ന ഓമന ഡാനിയലും അവരുടെ മകൾ നിഷയും കൂടി ഒരു പരാതി സമർപ്പിച്ചു. അവരുടെ വീട്ടിൽ നിന്നും ഒരു മാല, സ്വർണ്ണമാല മോഷണം പോയിരിക്കുന്നു. 18-ാം തീയതിയാണ് മോഷണം നടന്നത്. അന്നേ ദിവസം വരെ ഒരു ജീവനക്കാരി അവിടെ ജോലിക്ക് വരുന്നുണ്ടായിരുന്നു. ഇതാണ് ഇവർ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം. അപ്പോൾ പോലീസ് ഈ പരാതി സ്വീകരിച്ചു. ഈ പരാതി സ്വീകരിച്ചത് SI പ്രസാദാണ്. SI Prasad ഈ പരാതി സ്വീകരിച്ചു. അതിനുശേഷം FIR ഇട്ടില്ല. പകരം ഈ ജോലിക്കാരിയായിട്ടുള്ള ബിന്ദുവിനെ ഫോണിൽ വിളിച്ചു. ഉച്ച സമയമാണ്.
അപ്പോൾ ബിന്ദു നിൽക്കുന്നത് കവടിയാർ പാലസ് ഉണ്ടല്ലോ, കവടിയാർ പാലസിന് അരികിൽ തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ ബിന്ദു മറ്റൊരു വീട്ടിൽ നിന്നും ജോലി കഴിഞ്ഞ്
മടങ്ങും വഴി ബസ് കയറാൻ
ബസ് കയറാൻ നിൽക്കുകയാണ്. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഉടനെ വരാനുള്ള മാർഗം ബസ് കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഓട്ടോ വിളിച്ചാലും നീ ഇവിടെ വന്നേ പറ്റൂ എന്ന് ASI ആയിട്ടുള്ള പ്രസന്നൻ പറഞ്ഞു. അത് പ്രകാരം ഈ ബിന്ദു ഓട്ടോ വിളിച്ച് കയ്യിലുള്ള പൈസയ്ക്ക് പേരൂർക്കട സ്റ്റേഷനിലെത്തി. ആ സ്റ്റേഷനിലെത്തിയത് മുതൽ ഒരു മോഷ്ടാവ് എന്ന രീതിയിൽ അതിമോശമായിട്ടുള്ള അതിക്രൂരമായിട്ടുള്ള രീതിയിലാണ് ഇവരോട് പെരുമാറിയത്. അവിടെ തന്നെ ഇവരെ അസഭ്യം പറയുന്നതടക്കമുള്ള ഇവരെ ഷൗട്ട് ചെയ്യുന്ന രീതിയിലുള്ള രംഗങ്ങളൊക്കെ തന്നെ അവിടുത്തെ CCTVയിൽ നിന്നും ACP, cantonment ACP എടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് ഇവർ വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ വെള്ളം ഇരിപ്പുണ്ട്, അതെടുത്ത് കുടിക്കാനാണ് ഇവരോട് പറഞ്ഞത്. അപ്പോൾ അവിടെ ആ സമയത്ത് പരാതിക്കാരായി വന്നവർക്കിടയിലും ഒക്കെ തന്നെ ഇവരെ അസഭ്യം പറഞ്ഞു. ഇതിനിടെ ബിന്ദു കുറ്റം സമ്മതിക്കുന്നു. ബിന്ദു പിന്നെ മാല മോഷ്ടിച്ചു എന്ന് സമ്മതിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബിന്ദുവിനെ വാഹനത്തിൽ കയറ്റുകയും ഒരു പ്രൈവറ്റ് വെഹിക്കിളിൽ കയറ്റുകയും ആ വാഹനത്തിന് ഉള്ളിൽ വെച്ച് ബിന്ദുവിനെ ഈ ASI Prasannan മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ബിന്ദുവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആ സമയം വരെയും ബിന്ദു തിരിച്ചെത്താതായതോടുകൂടി ബിന്ദുവിനെ തിരക്കിയുള്ള അന്വേഷണം അവിടെ നടന്നുകൊണ്ടിരിക്കുക. ഇതിനിടെയാണ് പോലീസ് എത്തുന്നത്. അവിടെ ഒരു ചെറിയ സംഘർഷം ആ സമയത്ത് ഉണ്ടായി. തുടർന്ന് ഇവർ തെളിവെടുപ്പ് പൂർത്തിയാക്കാതെ അവിടെ നിന്നും ബിന്ദുവുമായി തിരിച്ച് സ്റ്റേഷനിലേക്ക് വന്നു. ഈ സമയത്ത് ബിന്ദുവിനെ പ്രസന്നൻ ഈ സ്ഥലത്തുണ്ടായ സംഘർഷത്തിൻ്റെ പേരിൽ അസഭ്യം പറഞ്ഞു. ഇതിനുശേഷമാണ് ബിന്ദുവിൻ്റെ ഭർത്താവും ബന്ധുക്കളും സ്റ്റേഷനിലേക്ക് വരുന്നത്. എന്നിട്ടും ബിന്ദുവിനെ ഇവർ പുറത്തുവിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഈ ഓമന ഡാനിയൽ താൻ പരാതി പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ് പേരൂർക്കട സ്റ്റേഷനിലേക്ക് വന്നു. തൻ്റെ മാല വീട്ടിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു, താൻ ഈ പരാതി പിൻവലിക്കുകയാണ് എന്ന് പറഞ്ഞ് ഈ പരാതി ഓമന ഡാനിയൽ പിൻവലിച്ചു. ഇതിനുശേഷം അവർ വരുന്നത് 8:30 മണിക്കാണ്. ഇതും സ്റ്റേഷനിലെ CCTVയിലുണ്ട്. 8:30 മണിക്ക് ഇവരെത്തി പരാതിയും പിൻവലിച്ച് പോയിട്ടും ബിന്ദുവിനെ ഇവർ ഇറക്കി വിട്ടില്ല. ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി പൊയ്ക്കോളാൻ പറഞ്ഞ ബിന്ദുവിനോട് പൊയ്ക്കോളാൻ പറയുകയും എപ്പോൾ വിളിപ്പിച്ചാൽ സ്റ്റേഷനിൽ വരണമെന്ന് പറയുകയും ബിന്ദുവിൻ്റെ നമ്പർ അവിടെ എഴുതി മേടിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ബിന്ദുവിനെ അവിടെ നിന്നും പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഒരു സ്ത്രീയെ രാത്രിയിൽ കസ്റ്റഡിയിൽ വെക്കുമ്പോഴുണ്ടായിരിക്കുന്ന ചട്ടങ്ങളൊന്നും തന്നെ അവിടെ പാലിച്ചിട്ടില്ല.
പാലിച്ചിട്ടില്ല,
ഒരു സ്ത്രീയെ കസ്റ്റഡിയിൽ എടുക്കുകയാണെങ്കിൽ ആ കസ്റ്റഡിയിൽ എടുക്കുന്ന സമയത്ത് ഒരു വനിതാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം. രണ്ട്, ഈ സ്ത്രീയുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സ്ത്രീയെ ഞങ്ങൾ കസ്റ്റഡിയിൽ എടുത്തു എന്നുള്ള കാര്യം ബന്ധുക്കളെ അറിയിച്ചിരിക്കും. ഈ കാര്യങ്ങളൊന്നും തന്നെ പോലീസ് അവിടെ പാലിച്ചില്ല. മൂന്നാമത്തെ കാര്യം, പരാതിക്കാരിക്ക് പരാതിയില്ല എന്ന് പറഞ്ഞു വിട്ടിട്ടും പറഞ്ഞു പോയിട്ടും മണിക്കൂറുകളോളം ഈ സ്ത്രീയെ അവർ സ്റ്റേഷനിൽ തന്നെ പിടിച്ചു നിർത്തി.
പിടിച്ചു നിർത്തി.
ഇത്തരത്തിൽ മാനസികമായും ശാരീരികമായിട്ടും കടുത്ത പീഡനം ഉണ്ടായി എന്നാണ് സ്റ്റുവർട്ട് കീലറുടെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം SI പ്രസാദിനെ അവിടെ സസ്പെൻഡ് ചെയ്തു. രണ്ടാമത് ASI പ്രസന്നനെ സസ്പെൻഡ് ചെയ്തു. കൂടുതൽ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതിലേക്ക് പിന്നെ പോലീസ് കടന്നില്ല. ഇപ്പോൾ നിലവിൽ ഈ രണ്ടുപേരും സസ്പെൻഷനിലാണ്. ഇപ്പോൾ സസ്പെൻഷന് പുറമെ ഇവർക്കെതിരെ വ്യാജ മോഷണ കുറ്റം ഉണ്ടാക്കിയതിന് കേസ് പോലീസ് അതേ സ്റ്റേഷനിൽ ജോലി ചെയ്ത അതേ സ്റ്റേഷനിൽ തന്നെ രണ്ടു പേർക്കുമെതിരെ FIR ചുമത്തിയിരിക്കുകയാണ്.
സ്റ്റേഷനിൽ എടുത്തിട്ടുണ്ട്.
ഇവർ ഈ ഇത്തരത്തിലുള്ള കുറേ ആളുകൾ ഈ സേനയിലുണ്ട്. അതായത് ഒരാൾ പരാതിയുമായി വരികയാണെങ്കിൽ ഈ പരാതിക്കാർ പൈസയുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പരാതിക്കാരനല്ലെ പരാതിക്കാരിക്ക് കാശ് തരാനുള്ള മാർഗമുണ്ടെന്നറിഞ്ഞാൽ അവർ തരുന്ന പരാതി ശരിയാണോ തെറ്റാണോ എന്ന് പോലും അന്വേഷിക്കാതെ എതിർഭാഗത്തിനെതിരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി കേസെടുക്കുക, എതിർഭാഗത്തിനെതിരെ എന്താ പറയുക എന്തും കാട്ടിക്കൂട്ടുക, അതിനുശേഷം പേഴ്സണലായിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞു വിടുക.
അവരെ ഒന്ന് പ്രീതിപ്പെടുത്താൻ
ഇതിനുശേഷം പേഴ്സണലായിട്ട് കാണുന്നത് ഏതെങ്കിലും ഒരു പബ്ലിക് ഏരിയയിൽ നിൽക്കുമ്പോഴായിരിക്കും. അപ്പോൾ ഏതെങ്കിലും എന്താ പറയുക ചിലപ്പം ഇവരുപയോഗിക്കുന്ന വാഹനമായിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇവരുടെ ഏതെങ്കിലും സുഹൃത്തിൻ്റെ സ്ഥാപനമായിരിക്കും. അവിടെ ഒരു ഇത്ര രൂപ ഏൽപ്പിച്ചേക്കാൻ പറഞ്ഞു വിടുക. ഇവരുടെ ഒരു രീതിയാണ്, സ്ഥിരം രീതിയാണ്. ഇടയ്ക്ക് വിജിലൻസിൻ്റെ റെയ്ഡ് പോലീസ് സ്റ്റേഷനിലെ മുമ്പിലെ പെട്ടിക്കടകളിലായിരുന്നു. അതിന് കാരണം പെട്ടിക്കടകളിൽ കൈക്കൂലി എത്തുന്നു. പോലീസുകാർക്ക് കൊടുക്കേണ്ട കൈക്കൂലി പെട്ടിക്കടകളിൽ ഫ്രണ്ടിലുള്ള സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള ചെറിയ കടകളിൽ ഏൽപ്പിച്ചിട്ട് പോകുന്നു.
ഏൽപ്പിച്ചിട്ട് പോകും.
അതാവുമ്പോൾ വിജിലൻസും പിടിക്കില്ല. വിജിലൻസിന് അത് ഒടുക്കം അത് മനസ്സിലായപ്പോൾ ഈ സ്ഥലങ്ങളിൽ റെയ്ഡ് നടന്നു, ഇത് സംബന്ധിച്ചുള്ള റെയ്ഡ് നടന്നു. ഇതാണ് ചില ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക ആളുകൾ ഈ സേനയ്ക്കുള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്.
സേനയ്ക്കകത്ത്
ഇതിപ്പം സസ്പെൻഷൻ ആണെങ്കിൽ പോലും ഇവർക്ക് പകുതി ശമ്പളം ലഭിക്കും. അത് കഴിഞ്ഞ് ഇവർ കുറ്റവിമുക്തരാവുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ തിരിച്ച് കിട്ടുകയും ചെയ്യും.
തിരിച്ചു കിട്ടും.
ബിന്ദു ഏതായാലും ഈ പരാതിയിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോകുന്നിടത്തോളം കാലം ഇക്കാര്യത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും. പക്ഷേ ഒരു വീട്ടുജോലിക്കൊക്കെ പോകുന്ന ഒരു സ്ത്രീക്ക് എത്രത്തോളം ആ രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റും, മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് ഒരു ബുദ്ധിമുട്ടാണ്.
നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ചിലവ് വേണം.
മാത്രമല്ല രണ്ട് പെൺകുട്ടികളാണ് അവർക്ക്. ഒരു കുട്ടി +2 വിദ്യാഭ്യാസം ഇപ്പോൾ പൂർത്തിയാക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല മാർക്കോട് കൂടി ആ കുട്ടി പാസ്സായിട്ടുണ്ട്. അതൊരു പത്രവാർത്തയൊക്കെ ആയിട്ട് വന്നിരുന്നു. ബിന്ദുവിൻ്റെ മകൾ ഇതുപോലെ 10 ആണോ +2 ആണോ എന്ന് ഓർമ്മയില്ല, പാസ്സായിട്ടുണ്ടോ, നല്ല മാർക്കോട് കൂടി പാസ്സായെന്നായിരുന്നു ആ വാർത്ത വന്നിരുന്നത്. ഏതായാലും ബിന്ദു സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ കുറച്ചു കാലമെങ്കിലും ഈ ഏമാന്മാരെ പുറത്ത് നിർത്താൻ സാധിക്കും.
സാധിക്കും.
ഇല്ലെങ്കിൽ ഇവർ നാളെ ഏതെങ്കിലും പാവങ്ങളെ പിടിച്ച് ഇതേ രീതിയിൽ കൈകാര്യം ചെയ്യും.
ഇതേ രീതിയിൽ
അതായത് ലോ ആൻഡ് ഓർഡറിൽ തിരിച്ചു വന്നാൽ ഏതെങ്കിലും പാവങ്ങളുടെ മെക്കിട്ട് ഈ രണ്ട് ഏമാന്മാരും കയറും.
വീണ്ടും കയറും.
ശരി.